മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വിദ്യാലയങ്ങളിലും സമീപ പ്രദേശത്തും സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികൾ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനത്തിന് നേതൃത്വം നൽകണമെന്ന് കേരള state Bharat scout and guides Tirur ജില്ലാ അസോസിയേഷൻ ആവശ്യപ്പെട്ടു. തിരൂർ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ ജി.ആർ. ഗായത്രി കെ.എസ്. അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ലോക പുകയില ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ലഹരിവിരുദ്ധ ക്യാമ്പയിൻ എടക്കുളത്ത് കുറ്റിപ്പുറം police assistant sub inspector K അമ്പിളി ഉദ്ഘാടനം ചെയ്തു. തിരൂർ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ ജി.ആർ. ഗായത്രി അധ്യക്ഷത വഹിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി വിദ്യാർത്ഥികളും അധ്യാപകരും ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്തു. കൽപ്പകഞ്ചേരി ജിവിഎച്ച്എസ്എസ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ലഹരിവിരുദ്ധ ഫ്ളാഷ് മോബ് ശ്രദ്ധേയമായി. പോസ്റ്റർ പ്രദർശനം, ലഹരിവിരുദ്ധ assembly, cycle rally, field trip, സൗഹൃദ സംഗമം എന്നിവ ക്യാമ്പയിന്റെ കാലയളവിൽ വിദ്യാലയങ്ങളിൽ നടക്കും. സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് ജില്ലാ സെക്രട്ടറി പി.ജെ. അമീൻ പ്രവർത്തന പദ്ധതികൾ അവതരിപ്പിച്ചു. ജില്ലാ കോർഡിനേറ്റർ ജലീൽ വൈരങ്കോട് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കിത്മത്ത് സ്കൂൾ മാനേജർ കെ.എം. കുട്ടി, പ്രിൻസിപ്പൽ ബഷീർ തടത്തിൽ, പ്രധാന അധ്യാപകൻ എ.പി. ഹുസൈൻ, സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ഭാരവാഹികളായ ആർ.എം. ലക്ഷ്മി ദേവി, എം സുദിയ, ജി.കെ. ഗിരിജ, എ പ്രേമലത, കെ കൃഷ്ണകുമാർ, വി.കെ. കോമളവല്ലി, ഷൈബി പാലക്കൽ, എം.ജി.ബി. ജോർജ്, അനൂപ് വയ്യാട്ട്, കെ.കെ. ഷഫീദ, ഫി മുഹമ്മദ് യാസിർ എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരുനാവായ.